നമസ്കാരം. ഇന്നലെ രാവിലെയാണ് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച ഒരു മലയാളി വെടിയേറ്റ് മരിച്ചതും മറ്റൊരു മലയാളി ഗുരുതരമായി പരിക്കേറ്റതുമായ വാർത്ത ബ്രേക്കിംഗ് ന്യൂസായി വരുന്നത്. ആ വാർത്തകളുടെയൊക്കെ തലക്കെട്ട് ഇസ്രായേലിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമം, മലയാളി വെടിയേറ്റ് മരിച്ചു എന്നായിരുന്നു. സ്വാഭാവികമായും ഇസ്രായേൽ സേനയായിരിക്കും അവരെ വെടിവെച്ചു കൊന്നത് എന്ന ധാരണയിലെത്തുകയും സോഷ്യൽ മീഡിയയിൽ വലിയ കോലാഹലം ആരംഭിക്കുകയും ചെയ്തു. അതങ്ങനെയാണ്, ഇസ്രായേൽ സേന എന്ത് ചെയ്താലും അത് കേരളത്തിൽ ആഗോള വാർത്തയാണ്. ഇസ്രായേൽ സേന ഹമാസിനെയോ ഹിസ്ബുള്ളയെ വെടിവെച്ചു കൊന്നാലും ഇവിടെ കണ്ണീരൊഴുകും. അതുകൊണ്ട് ഒരു മലയാളി വെടിയേറ്റു മരിച്ചു എന്ന് കേട്ടാൽ സ്വാഭാവികമായും പൊട്ടിത്തെറിയുണ്ടാവും. അതേസമയം ഹമാസിന്റെ മിസൈൽ ആക്രമണത്തിൽ ഒരു മലയാളി നഴ്സ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് മരിച്ചാൽ ഹമാസിനെ പിന്തുണയ്ക്കും, അവിടെ പോയി പണിയെടുക്കാൻ പോയ നിങ്ങൾ അനുഭവിച്ചോ എന്ന് പറഞ്ഞ് മലയാളി നഴ്സിനെ അപമാനിക്കും. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതരം രാഷ്ട്രീയ ദർശനമാണ്. എന്നാൽ ഇന്നലെ ഇസ്രായേൽ സേന വെടിവെച്ചു കൊന്നു എന്ന് വാർത്ത പരന്നതോടെ വലിയ ആവേശ കമ്മിറ്റിക്കാർ രംഗത്ത് വന്നു. ഇസ്രായേലിനെ സ്തുതിക്കുന്നവരൊക്കെ എവിടെ? ഇസ്രായേലിന്റെ ക്രൂരകൃത്യം ഇപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഇസ്രായേൽ മഹത്താണ് എന്ന് പറയുന്നവർ എവിടെ എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണം നടന്നു. അതിലൊരെണ്ണം ഇതായിരുന്നു: മുസ്ലിം വിരുദ്ധത കൊണ്ട് മറുനാടനും സംഘിക്രസംഖികളും ഇസ്രായേലിനെ കുറിച്ച് തള്ളുന്നത് കേട്ട് അവിടെ എങ്ങനെയെങ്കിലും എത്തിപ്പെടാൻ ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കുക. ഫേസ്ബുക്കിൽ തീവ്രവാദ രാജ്യമായ ഇസ്രായേലിന്റെ കൊടി പ്രൊഫൈൽ ഫോട്ടോ ആക്കുന്നത് പോലെ എളുപ്പമല്ല കാര്യങ്ങൾ, വെടികൊണ്ട് ചാവും. അതായത് ഈ പോസ്റ്റ്മാൻ കരുതിയിരിക്കുന്നത് ഇസ്രായേൽ വെടിവെച്ചെന്നാണ്. അതുകൊണ്ട് അവർ പറയുന്നു, മറുനാടനെ പോലുള്ളവർ നടത്തുന്ന തള്ള് കേട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കേണ്ട, വെടികൊണ്ട് ചാവുമെന്ന്. ഒരു മലയാളി സംഭവിച്ചപ്പോഴത്തെ ആഹ്ലാദമാണിതെന്ന് ഓർക്കണം. വാസ്തവത്തിൽ ഇവർക്ക് പാളിപ്പോയി. പിന്നീട് മനസ്സിലായി വെടിവെച്ചത് ഇസ്രായേൽ സേനയല്ല, ജോർദാൻ സേനയാണെന്ന്. അതുകൊണ്ട് അത് പതിയെ അങ്ങ് തണുത്തുപോയി. കാരണം ജോർദാനും ഈജിപ്തും അടങ്ങുന്ന അറബ് രാജ്യങ്ങളെ കുറ്റം പറയാൻ ഇവർക്ക് പേടിയാണ്, ധൈര്യമില്ല. ഇസ്രായേലാണ് വെടിവെച്ചത് എന്നോർത്താണ് ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നത്. വാസ്തവത്തിൽ ഇവർ പറയുന്നത് ശരിയാണെന്ന് കരുതുക, ഇസ്രായേലാണ് വെടിവെച്ച് കൊന്നതെന്ന് കരുതുക, എങ്കിൽ പോലും കുറ്റം പറയാൻ കഴിയുമോ? ഒരു രാജ്യത്തിന്റെ അതിർത്തി കാക്കേണ്ടത് ആ രാജ്യത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ആ അതിർത്തി കടന്നെത്തുന്നവരെ തടയാൻ ആവശ്യമെങ്കിൽ വെടിവെക്കാൻ തന്നെയാണ് അതിർത്തി രക്ഷാസേനയെ നിയോഗിച്ചിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് ആരെങ്കിലും അനധികൃതമായി കടന്നാൽ അവരെ വെടിവെക്കുക എന്നത് ഇസ്രായേൽ സേനയുടെ പ്രാഥമിക ധർമ്മമാണ്. അതിനെ ആരും കുറ്റം പറയുന്നില്ല. വെടിയേറ്റ് മരിക്കുന്നവന്റെ ജാതിയോ മതമോ ഒന്നും മര്യാദക്കാരായ മനുഷ്യർ നോക്കില്ല. അതുകൊണ്ടാണ് അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക നാട് കടത്തുമ്പോഴും അത് ശരിയാണ് എന്ന് എന്നെ പോലുള്ളവർ പറയുന്നത്. നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയും അംഗീകരിക്കേണ്ടതില്ല. അതുകൊണ്ട് ഇസ്രായേൽ സേനയാണ് വെടിവെച്ച് കൊന്നതെങ്കിൽ പോലും അതിന് ഇസ്രായേലിനെ കുറ്റം പറയാൻ ഞാനാളല്ല. അനധികൃതമായി കടന്നു വരുന്നവരെ തടയാനാണ് ആ പട്ടാളക്കാർക്ക് ഇസ്രായേൽ എന്ന രാജ്യം ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് മറുനാടന്റെ വാക്ക് കേട്ട് ഇസ്രായേലിലേക്ക് ആര് നുഴഞ്ഞു കയറിയാലും അവർ വെടിയേറ്റ് മരിച്ചാൽ ഒരു സഹതാപവും ഉണ്ടാവില്ല. ഇസ്രായേലിനെ അനുകൂലിക്കുന്നത് സ്വന്തം ജനതയുടെ ജീവൻ സംരക്ഷിക്കാൻ രാജ്യത്തിന്റെ തുടക്കം മുതൽ യുദ്ധാന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടി വരുന്ന സഹനശക്തിയോടുള്ള ആദരവിന്റെ ഭാഗമായാണ്. കാലാകാലങ്ങളിൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തിയിരുന്ന ഭീകര സംഘടനകളുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ളയും ഹമാസുമാണ് എന്ന് മാത്രം. ഈ ഭീകരന്മാർ ഫലസ്തീനിലെ സാധാരണ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നു എന്ന വേദന മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ. ഇനി എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നോക്കാം. അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അനധികൃതമായി ആളുകൾ എത്താറുണ്ട്. ആ സാമ്പത്തിക ശേഷിയുടെ മാനദണ്ഡം അനധികൃതമായി എത്താൻ ശ്രമിക്കുന്ന ആളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷിയാണ്. ഇന്ത്യ ഒരു സമ്പന്ന രാജ്യമായതുകൊണ്ടല്ല ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും അഫ്ഗാനിസ്ഥാനികളുമൊക്കെ ഈ രാജ്യത്തേക്ക് അനധികൃതമായി എത്തുന്നത്. ആ രാജ്യത്തെ പട്ടിണി സഹിക്കാൻ ഭേദം ഇന്ത്യയാണ് എന്ന് കരുതി തന്നെയാണ്. എന്നാൽ ആത്യന്തികമായി ഇത്തരക്കാരുടെയൊക്കെ ലക്ഷ്യം സമ്പന്ന രാജ്യങ്ങളാണ്. അമേരിക്കയും ബ്രിട്ടനും ഓസ്ട്രേലിയയും അടക്കമുള്ള സമ്പന്ന രാജ്യങ്ങൾ. അവിടുത്തെ നിയമങ്ങൾ കുറച്ചുകൂടി ലിബറലാണ്. ഇസ്രായേലിനെ പോലെ വെടിവെക്കുകയില്ല. അവരുടെ സമുദ്രാതിർത്തിയിൽ എത്തിയാൽ അവർ അഭയം കൊടുത്ത് തീറ്റിപ്പോറ്റും. അതുകൊണ്ടാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അഭയാർത്ഥികൾ ഇത്തരം രാജ്യങ്ങളിലേക്ക് എത്തുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ സ്ഥിതി അങ്ങനെയല്ല. അതിർത്തിയിൽ അവർ തടയും. ഇസ്രായേൽ തടയുന്നതിന് മുൻപ് ജോർദാൻ തന്നെ വെടിവെച്ചതുകൊണ്ടാണ് ഈ സംഭവം ഇവിടെ ഉണ്ടായത്. നാൽപ്പത്തേഴ് വയസ്സുള്ള ani thomas എന്ന തിരുവനന്തപുരം തുമ്പ സ്വദേശിയായ ഒരു മത്സ്യത്തൊഴിലാളിയാണ് വെടിയേറ്റ് മരിച്ചത്. അയാളുടെ ബന്ധുവായ എഡിസണ് കാലിന് വെടിയേൽക്കുകയും ചെയ്തു. സംഭവം ഉണ്ടായത് ഫെബ്രുവരി മാസം പത്തിനാണ്. ജീവൻ കൂട്ടിപ്പിടിച്ച് എഡിസൺ ഇവിടെ ഒരു വിധത്തിൽ തിരിച്ചു വന്നപ്പോഴാണ് ഈ വിവരം വീട്ടുകാർ പോലും അറിയുന്നത്. അനി തോമസും എഡിസണും ബിജു എന്ന് പറയുന്ന ഒരു ട്രാവൽ ഏജന്റിന്റെ ചതിയിൽ വീണ് മൂന്നര ലക്ഷം രൂപ മുടക്കി ഇസ്രായേലിലേക്ക് ജോലി തേടി പോയതാണ്. ഇത്തരം ഏജന്റുമാർ ലോകത്തിന്റെ നാനാഭാഗത്തും മാഫിയകളായി പ്രവർത്തിക്കുന്നു. ബിജു മലയാളിയാണെന്ന് ഓർക്കണം. അങ്ങനെ അവർക്ക് ജോർദാൻ വിസിറ്റിംഗ് വിസ എടുത്തു കൊടുക്കുന്നു. മൂന്ന് മാസം മുമ്പ് അനി അവിടെ ചെന്നതാണ്. എന്നാൽ വിസയിൽ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തിരിച്ചു വരേണ്ടി വന്നു. ഏതാണ്ട് മൂന്നര ലക്ഷം രൂപ മുടക്കിയാണ് ഈ മാഫിയ സംഘം വീണ്ടും അനിയെ കൊണ്ടുപോകുന്നത്. ഒൻപതാം തീയതി അനിയുടെ ഭാര്യ ക്രിസ്റ്റീനയെ വിളിച്ചിട്ട് ജോർദാനിലെത്തിയ കാര്യം പറഞ്ഞിരുന്നു. അവിടെ നിന്നും കാടും വനവും ചെളിപ്രദേശവും ഒക്കെ താണ്ടി ഇസ്രായേലിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കടൽ തീരത്തെത്തി ശരീരത്തിൽ പറ്റിയിരിക്കുന്ന അഴുക്കൊക്കെ നീക്കം ചെയ്യുന്നതിനിടയിലാണ് വെടിശബ്ദം കേൾക്കുന്നത്. അനിയുടെ തലയിൽ വെടിയേറ്റു. അനി തൽക്ഷണം മരിച്ചു. എഡിസന്റെയും കൂടെയുണ്ടായിരുന്ന രണ്ട് ശ്രീലങ്കക്കാരുടെയും കാലിനാണ് വെടിയേറ്റത്. പിന്നെ ബോധം തെളിയുന്നത് ഒരാഴ്ച കഴിഞ്ഞ്. അപ്പോൾ തോമസിനെ കുറിച്ച് ഒരു വിവരവുമില്ല. തോമസ് മരിച്ചു പോയിരിക്കുന്നു എന്ന വിവരം പിന്നീടാണ് അറിയുന്നത്. അനിയുടെ ഭാര്യ ക്രിസ്റ്റീന ജോർദാനിലെ ഇന്ത്യൻ എംബസിയെ ബന്ധപ്പെടുകയും ഇന്ത്യൻ എംബസി വിവരം അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷെ ക്രിസ്റ്റീന മെയിൽ നോക്കാത്തതുകൊണ്ട് വിവരം അറിഞ്ഞില്ല എന്ന് മാത്രം. പിന്നീട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ എഡിസൺ നാട്ടുകാരുടെ സഹായത്തോടെ തിരിച്ചു വരികയായിരുന്നു.
ഇപ്പോഴും അനിയുടെ മൃതദേഹം അവിടെ തന്നെയാണ്. ഇസ്രായേലിലേക്ക് എങ്ങനെയെങ്കിലും കടന്നു കയറിയാൽ നല്ല ശമ്പളമുള്ള ജോലി കിട്ടും എന്ന് വിശ്വസിച്ച് അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചവരെയാണ് ജോർദാൻ സേന വെടിവെച്ച് കൊന്നത്. ഒരുപക്ഷെ ഇസ്രായേലിൽ കടന്നാൽ ഇസ്രായേൽ സേന അവരെ വെടിവെച്ച് കൊല്ലുമായിരുന്നു. അത്തരമൊരു സാഹചര്യം അവിടെയുണ്ട്. അവിടെ എത്തുന്നവർക്ക് തൊഴിൽ സാധ്യതയുണ്ടെങ്കിലും അവർ നിയമപരമായി എത്തേണ്ടതുണ്ട്. ആരെ കണ്ടാലും അവർ ശത്രുക്കളാണ് എന്ന് തോന്നുന്നത് പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. ആരുടെയെങ്കിലും വാക്ക് കേട്ട് വളഞ്ഞ വഴിയിലൂടെ ജീവിതം രക്ഷപ്പെടുത്താൻ പോയാൽ തിരിച്ചു വരുന്നത് ഇങ്ങനെ പടമായാകും എന്നോർക്കുക. എന്തായാലും ഇസ്രായേൽ സേനയാണ് വെടിവെച്ച് കൊന്നത് എന്ന് കരുതിയിരുന്നവർക്ക് നിരാശയാണ്. പക്ഷേ നഷ്ടപ്പെട്ടത് സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് കയ്യിലിരിക്കുന്ന പണം മുടക്കി അവിടെ ചെന്നൊരു പാവം മനുഷ്യനാണ്. കുറേ കാലം കുവൈറ്റിലായിരുന്നു അനി വർക്ക് ചെയ്തത്. അവിടെ രക്ഷപ്പെടാത്തത് കൊണ്ട് ആ നാലഞ്ച് വർഷം മുമ്പ് തിരിച്ചു വന്നു. ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നതിനിടയിലാണ് ഇല്ലാത്ത പണം ഞുള്ളിപ്പിറക്കി ഇസ്രായേലിലേക്ക് വലിയ ശമ്പളത്തിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് പോയത്. പക്ഷേ ഇപ്പോൾ മൃതദേഹം എങ്ങനെ എത്തിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് ആ കുടുംബം.